രണ്ടായിരത്തി പത്തിലാണ് ഗായിക അമൃത സുരേഷും നടൻ ബാലയും വിവാഹിതരാകുന്നത്. ഒൻപത് വർഷങ്ങൾക്ക് ശേഷം ഇരുവരും വേർപിരിയുകയും ചെയ്തു. ഈ വേർപിരിയലിനെ തുടർന്ന് അമൃത സുരേഷ് നേരിട്ടത് സമാനതകളില്ലാത്ത സൈബർ ആക്രമണമായിരുന്നു. നടൻ ബാലയ്ക്ക് വലിയ രീതിയിലുള്ള പിന്തുണയും സോഷ്യൽ മീഡിയയിൽ ലഭിച്ചു. സൈബർ ആക്രമണം കടുത്തതോടുകൂടി മാനസികവും ശാരീരികവുമായ പീഡനമാണ് തന്റെ അമ്മ ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്ന് ബാലയുടെ മകൾ തന്നെ സോഷ്യൽ മീഡിയയിലെത്തി വെളിപ്പെടുത്തി. താൻ നേരിട്ട ക്രൂരമായ പീഡനങ്ങളെക്കുറിച്ച് അമൃതയും വ്യക്തമാക്കി. ഇതോടുകൂടി ബാലയുടെ കഷ്ടകാലം തുടങ്ങിയെന്ന് പറഞ്ഞാൽ മതി. ബാലയുടെ രണ്ടാം വിവാഹമായിരുന്നു താനുമായി നടന്നത് എന്നും ആദ്യ വിവാഹത്തെക്കുറിച്ച് കാര്യങ്ങൾ മറച്ചുവെച്ചു എന്നും അമൃത സുരേഷ് വെളിപ്പെടുത്തുകയും ചെയ്തു. ഇതോടുകൂടി ബാല പ്രതിസ്ഥാനത്തുമായി. ഇപ്പോൾ ബാലയ്ക്കെതിരെ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് അമൃത സുരേഷ്. രേഖകളിൽ കൃത്രിമത്വം കാണിച്ച് കോടതിയെ തന്നെ നടൻ ബാല വഞ്ചിച്ചു എന്നാണ് അമൃതയുടെ പരാതിയിൽ പറയുന്നത്. എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടൻ ബാലയ്ക്കെതിരെ പോലീസ് കേസെടുത്തു. തന്റെ വ്യാജ ഒപ്പിട്ട് കോടതിയെപ്പോലും ബാല വഞ്ചിച്ചു എന്നാണ് അമൃതയുടെ പരാതിയിൽ പറയുന്നത്. വിവാഹമോചന കരാറിന്റെ അഞ്ചാം പേജ് വ്യാജമായി സൃഷ്ടിച്ചെടുത്തു എന്നും ആക്ഷേപമുണ്ട്. മാത്രവുമല്ല, മകളുടെ പേരിലുള്ള ഇൻഷുറൻസിലും നടൻ തിരിമറി നടത്തിയെന്നാണ് ഗായികയുടെ പരാതിയിൽ പറയുന്നത്. വിവാഹമോചന കരാറിന് തന്നെ വിപരീതമായിട്ടാണ് നടൻ ബാല ഇടപെടലുകൾ നടത്തിയത്. താൻ യാതൊരു നഷ്ടപരിഹാരവും വാങ്ങാതെയാണ്
ഈ വിവാഹമോചനത്തിന് തയ്യാറായത് എന്ന് അമൃത സുരേഷ് വ്യക്തമാക്കിയിരുന്നു.
മകൾക്കെന്ന രീതിയിൽ അയാൾ നൽകിയത് ആകെ ഒരു ഇൻഷുറൻസ് ആണ്. അതായത് മകൾക്ക് പതിനെട്ട് വയസ്സ് തികയുമ്പോൾ മാത്രം എടുക്കാവുന്ന രീതിയിലുള്ളൊരു ഇൻഷുറൻസ്. മകൾക്ക് മാത്രമേ ആ പൈസ എടുക്കാനും സാധ്യമാവുകയുള്ളൂ. അവളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് ഉപകരിക്കുമല്ലോ എന്നാണ് കരുതിയത്. നടൻ ഇൻഷുറൻസിന്റെ പ്രീമിയം കൃത്യമായി അടയ്ക്കാമെന്നും പറഞ്ഞു. എന്നാൽ ആ പ്രീമിയം തുക കൃത്യമായി അടച്ചില്ല എന്ന് മാത്രമല്ല, ഇൻഷുറൻസ് തുക ഇയാൾ പിൻവലിക്കുകയും ചെയ്തു. ബാങ്കിൽ മകൾക്കായി നിക്ഷേപിച്ചിരുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഇതാണ് ബാല പിൻവലിച്ചത്. അതും വ്യാജരേഖ ഉണ്ടാക്കിയാണ് ഇത്തരത്തിൽ കൃത്രിമത്വം കാണിച്ചത്. ബാല കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നാണ് അമൃതയുടെ പരാതിയിലുള്ളത്. കേസെടുത്തു എന്ന് കേൾക്കുന്നു, പക്ഷേ ഇതേക്കുറിച്ച് തനിക്ക് യാതൊരു അറിവുമില്ല എന്നാണ് നടൻ ബാലയുടെ പ്രതികരണം. എന്നും മകളെക്കുറിച്ച് വാചാലനായിരുന്ന പിതാവാണ് ബാല.
എന്നാൽ ആ മകൾ തന്നെ ഒരിക്കൽ ബാലയ്ക്കെതിരെ രംഗത്ത് വന്നതോടുകൂടി ബാലയുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുകയായിരുന്നു.